ഭാരതാംബ വിഷയം: ഗവർണർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇടതുപക്ഷം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കേരള ഗവർണറും സർക്കാരും ഏറ്റുമുട്ടലിന്റെ വക്കിൽ എത്തിയിരിക്കുകയാണ്. പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയാണ് വിവാദത്തിന് തുടക്കമിട്ടത്. പരിപാടിയുടെ വേദി രാജ്ഭവനായിരുന്നു. വേദിയിൽ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചത് വിവാദമാവുകയും ചിത്രം മാറ്റാൻ രാജ്ഭവൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെ കൃഷിവകുപ്പ് പരിപാടി റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് ദർബാർ ഹാളിൽ സർക്കാർ പരിപാടി നടത്തി. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഗവർണറും സർക്കാരും ഭരണപക്ഷ പാർട്ടികളും പ്രസ്താവനകളുമായി രംഗത്തെത്തിയതോടെ ഗവർണറും സർക്കാരുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചപ്പോൾ ഇന്നലെ സിപിഐ സംസ്ഥാന സെക്രട്ടറിയും ഗവർണർക്കെതിരെ രംഗത്തെത്തി. ഗവർണർ പദവി വാസ്തവത്തിൽ ആവശ്യമില്ലാത്തതാണെന്നായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ഗവർണർ പദവിയെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാനുള്ള ഉപാധിയാക്കി കേന്ദ്ര സർക്കാർ മാറ്റുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ സംസ്ഥാനത്തിന്റെ താൽപര്യത്തിന് മേൽ കേന്ദ്രത്തിന്റെ താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമങ്ങൾ പോലും ഗവർണർമാർ തടഞ്ഞുവെക്കുന്നുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് വെച്ച് താമസിപ്പിക്കാൻ ഗവർണർമാർക്ക് അവകാശമില്ല. പ്രധാനപ്പെട്ട ബില്ലുകൾ പോലും ഡൽഹിയിലെ മേലാളന്മാരുടെ നിർദ്ദേശപ്രകാരം തടഞ്ഞുവെച്ച് ഗവർണർമാർ സംസ്ഥാനത്തിന്റെ വികസനം തടസ്സപ്പെടുത്തുകയാണെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു. എന്നാൽ ഗവർണർ തെറ്റ് തിരുത്തുകയാണ് വേണ്ടതെന്ന നിലപാടാണ് മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ചത്. തെറ്റ് തിരുത്തുന്നതിന് പകരം കേരളത്തെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു.